Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup Latin American യോഗ്യതാ മത്സരങ്ങളിൽ brazil നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. പോയിന്റ് ടേബിളിൽ എട്ട് റൗണ്ട് മത്സരങ്ങളിൽ നിന്നും പത്ത് പോയിന്റാണ് നിലവിൽ brazil ഇന്റെ സമ്പാദ്യം. പുതിയ പരിശീലകൻ ഡോളിവർ ജൂനിയറുടെ കീഴിലും അവർക്ക് പ്രതാപകാല ഫോമിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഏകപക്ഷീയമായി ഒരു ഗോളിന് പരാഗ്വെ അവരെ വർഷങ്ങൾക്ക് ശേഷം brazil ഇനെ പരാജയപ്പെടുത്തിയിരുന്നു. നിലവിൽ ഈ മാസം രണ്ട് യോഗ്യതാ മത്സരങ്ങളുണ്ട്, ചിലി, പെറു ടീമുകൾക്കെതിരെ. ഈ മത്സരങ്ങൾക്ക് ഒരുങ്ങുന്ന brazil ഇന് നിലവിൽ കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. അവരുടെ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറിനെ ഈ രണ്ട് മത്സരങ്ങളിൽ കളിക്കാൻ കഴിയില്ല brazil ഇന് വേണ്ടി എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, brazil ഇന് വേണ്ടി കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും അത്ര മികച്ച പ്രകടനമല്ല വിനീഷ്യസ് കാഴ്ചവെച്ചതെങ്കിലും ഏത് സമയത്തും ഫോമിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്ന താരമാണ്. റയലിൽ നിലവിൽ മികച്ച ഫോമിലാണ് വിനീഷ്യസ്. എന്തായാലും ഡോളിവർ ജൂനിയറുടെ കീഴിൽ നിർണായക പോരാട്ടങ്ങൾക്ക് ഒരുങ്ങുമ്പോൾ brazil ഇന് വിനീഷ്യസ് ജൂനിയറെ കൂടാതെ രണ്ട് മത്സരങ്ങൾ കളിക്കേണ്ടി വരും ചിലി, പെറു ടീമുകൾക്കെതിരെ. എന്തായാലും കാത്തിരുന്ന് കാണാം. FIFA World Cup Latin American യോഗ്യതാ മത്സരങ്ങളിൽ ഒക്ടോബറിൽ brazil ഇന് വരാനിരിക്കുന്ന രണ്ട് മത്സരങ്ങളുണ്ട്. എന്തായാലും വിനീഷ്യസ് ജൂനിയറെ കൂടാതെ ആയിരിക്കും brazil ഈ രണ്ട് മത്സരങ്ങൾ കളി കളിക്കളത്തിൽ ഇറങ്ങേണ്ടത്. എന്തായാലും കാത്തിരുന്ന് കാണാം.